സമൂഹത്തെ പ്രകാശിതമാക്കാൻ ഓരോരുത്തരും സ്വയം വെളിച്ചമാകണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. അക്കിക്കാവ് കണ്ണൻ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഹാളിൽ നടന്ന ഹീമോഫീലിയ സൊസൈറ്റി കുന്നംകുളം ചാപ്റ്ററിന്റെ ലോക ഹീമോഫീലിയ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ. നാം തെളിക്കുന്ന വെളിച്ചം ഒരുപാട് പേരിലേക്ക് പടരുവാൻ സാധിക്കും. സമൂഹത്തെ പ്രകാശിതമാക്കാൻ നാം ഓരോരുത്തരും സ്വയം വെളിച്ചമാകണമെന്നും ഗവർണർ പറഞ്ഞു. അകാലത്തിൽ പൊലിഞ്ഞ കണ്ണന്റെ ഓർമ്മയ്ക്കായി കുടുംബം വെറുമൊരു സ്മാരകമന്ദിരം പണിയുക മാത്രമല്ല ചെയ്തതെന്നും സമൂഹത്തിനു കൂടി ഫലപ്രദമാകുന്ന തരത്തിൽ ഇത്തരമൊരു ഹീമോഫീലിയ സൊസൈറ്റിക്ക് രൂപം നൽകിക്കൊണ്ട് സമൂഹത്തിനായി മാതൃക കാണിച്ചുവെന്നും ഗവർണർ രാജേന്ദ്രൻ വിശ്വനാഥ് ആർലേക്കർ കൂട്ടിച്ചേർത്തു.
Their people, how they work, how dedicated they are. They have been enlightened because of some incidents, okay. But now that particular lamp which was lit in their hearts has become the guide, guiding force for the society. That is exactly what society wants, and society always remembers, always remembers.
Kannan memorial charitable trust ദേശീയ പുരസ്കാരത്തിന് അർഹനായ പ്രൊഫസർ എൻ എൻ ഗോകുൽദാസിനെ ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും നൽകി ഗവർണർ ആദരിച്ചു. ഹീമോഫീലിയ സാന്ത്വന പരിചരണം, മനുഷ്യാവകാശങ്ങൾ, ആദിവാസികൾക്കിടയിലെ പ്രവർത്തനം, എയ്ഡ്സ് അണുബാധിതരുടെ പ്രശ്നങ്ങൾ, ജനകീയ ശാസ്ത്ര പ്രവർത്തനം തുടങ്ങിയ മേഖലകളിലെ പ്രവർത്തനങ്ങളെ കണക്കിലെടുത്താണ് ഗോകുൽദാസിനെ ആദരിച്ചത്. ഹീമോഫീലിയ സൊസൈറ്റി കുന്നംകുളം ചാപ്റ്റർ സ്ഥാപകൻ എച്ച് എഫ് ഐ അഖിലേന്ത്യാ ചെയർമാനായിരുന്ന ഇ രഘുനന്ദനനെ ചടങ്ങിൽ അനുസ്മരിച്ചു. ചടങ്ങിൽ കണ്ണൻ memorial charitable trust chairman E Balagopalan അധ്യക്ഷത വഹിച്ചു. ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് ആശുപത്രി director father Renny Mundan Kurian, Amrita institute of medical സയൻസിലെ haematology വിഭാഗം മേധാവി doctor Neeraj Siddharthan, K P Namboothiri's Ayurvedic managing director K Bhavadasan, reception committee chairman P N Unnirajan, haemophilia society Kunnamkulam chapter general secretary advocate Rama Raghunandan തുടങ്ങിയവരും സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.